ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയത്തിൽ താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നവഗ്രഹങ്ങളിൽ പ്രഥമ സ്ഥാനം സൂര്യനാണ് എന്നതിനാൽ സൂര്യനിൽ നിന്ന് തുടങ്ങാം. സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ജാതക വിവാഹിത ആയ ശേഷം ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുന്നവളോ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടാത്തവളോ അതുമല്ലെങ്കിൽ ഭർതൃ സുഖത്തിൽ നിന്നും വിരക്തിയുള്ളവളോ ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകയ്ക്ക് യൗവനാരംഭത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെടുകയും ജാതക വിധവ ആകുകയും ചെയ്യുന്നതാണ്. അടുത്തത് ഏഴാമിടത്ത് ബുധൻ ആണ് നിൽക്കുന്നതെങ്കിൽ ജാതക നല്ല സാമർഥ്യമുള്ളവളും നല്ല ഭർത്താവോട് കൂടിയവളും ആയിരിക്കും. എന്നാൽ അവളുടെ ഭർത്താവിന് പുരുഷത്വം അല്പം കുറവായിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ജാതക വളരെ നല്ല സ്വഭാവത്തിന് ഉടമയും നല്ല യോഗ്യനായ ഭർത്താവുള്ളവളും ധാരാള സമ്പത്തും സുഖവും ഉള്ളവളും അവളുടെ ഭർത്താവ് ദീർഘായുസുള്ളവനും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതക വളരെ ധനമുള്ളവളും നല്ല പ്രൗഢിയുള്ളവളും ഭർത്താവിനോട് പ്രേമവും സ്നേഹവും ഉള്ളവളും നല്ല സുഖമുള്ളവളും സൗന്ദര്യമുള്ളവളും ആയിരിക്കും. അവളുടെ ഭർത്താവ് നല്ല സൗന്ദര്യമുള്ളവനും കലകളോട് നല്ല താല്പര്യമുള്ള ഒരു കലാപ്രേമിയും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതക ഭർതൃസുഖം ഇല്ലാത്തവളോ ഒരു ദുർനടത്തക്കാരിയോ അല്ലെങ്കിൽ രോഗിണിയോ അതുമല്ലെങ്കിൽ ചതിക്കുന്ന സ്വഭാവം ഉള്ളവളോ മദ്യപാനത്തിൽ ആസക്തിയുള്ളവളോ അതുമല്ലെങ്കിൽ അവളുടെ ഭർത്താവ് ഒരു വൃദ്ധനും ആയിരിക്കും, അല്ലെങ്കിൽ ഒരു നപുംസകത്വമുള്ളവനോ ആയിരിക്കുന്നതാണ്. ഏഴാം ഭാവത്തിൽ ശനി പാപഗ്രഹ യോഗവുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അവൾക്ക് ഭർത്താവ് തന്നെ ഉണ്ടായിരിക്കുകയില്ല.
അടുത്തത് ഏഴാം ഭാവത്തിൽ രാഹു നിന്നാൽ ജാതകയുടെ ഭർത്താവ് നല്ല ബുദ്ധിയുള്ളവൻ ആയിരിക്കും. എന്നാൽ ആ ഭർത്താവ് മൂലം അവളുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്നവളോ സപത്നി ദുഃഖമോ വിരഹമോ അനുഭവിക്കുന്നവളോ ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ കേതു നിന്നാൽ അവളുടെ ഭർത്താവ് തീരെ ബുദ്ധിയില്ലാത്തവനും ഒരു ദുർബുദ്ധിക്കാരനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ, അതായത് ഒന്നിലധികം പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ സ്ത്രീ നിശ്ചയമായും വിധവയാകും. അവിടെ ഒരു ശുഭഗ്രഹം കൂടി നിന്നാൽ ജാതകയ്ക്ക് വൈധവ്യം ഉണ്ടാകുകയില്ല. എന്നാൽ ജാതക ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടോ വിഗണിച്ചിട്ടോ ജാതക അന്യ പുരുഷനെ പ്രാപിക്കുന്നവൾ ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ ഒരു ദുർബലനായ പാപഗ്രഹം നിൽക്കുന്നു എങ്കിൽ ആ പാപഗ്രഹത്തെ ഒരു ശുഭഗ്രഹം ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ജാതക ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുകയും അല്ലെങ്കിൽ അവളോട് ഭർത്താവിന് യാതൊരു സ്നേഹവും ഉണ്ടായിരിക്കുകയും ഇല്ല. അടുത്തത് ലഗ്നഭാവം മുതൽ ഏഴാം ഭാവത്തിൽ ദുർബലനായ പാപഗ്രഹങ്ങൾ മാത്രം നിന്നാൽ അവളെ ഭർത്താവ് ഉപേക്ഷിക്കുന്നതാണ്. എന്നാൽ പാപഗ്രഹങ്ങൾ ബലവാന്മാരായിരുന്നാൽ ഭർത്താവ് മരണപ്പെടുകയും അവൾ വിധവയാകുകയും ചെയ്യും. അടുത്തത് ലഗ്നാൽ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി ശനി നിൽക്കുന്നു എങ്കിൽ ജാതക വിവാഹം കഴിക്കാതെ വളരെ കാലം കന്യകയായി ജീവിക്കുന്നതാണ്. പുരുഷ ജാതകത്തിലായാലും പാപദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി ഏഴാം ഭാവത്തിൽ നിന്നാൽ വിവാഹ യോഗം തീരെ കുറവായിരിക്കും. വിവാഹം നടക്കാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. ലഗ്നാൽ ഏഴാം ഭാവം ബലമില്ലാത്തതും ശൂന്യമായും പാപദൃഷ്ടി ഉള്ളതും ശുഭഗ്രഹ ദൃഷ്ടി ഇല്ലാതെയും ഇരുന്നാൽ ജാതകയ്ക്ക് ഭർത്താവ് ഉണ്ടായിരിക്കുകയില്ല. സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ഗ്രഹങ്ങൾ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.